Happy anniversary. Shefeeq കൊടുത്തില്ല.
കേൾക്കാം.
അപ്പൊ ഫാത്തിമയെ ഈ പുതിയ ഡ്രസ്സ് ഒന്ന് ഇട്ടോണ്ട് വരട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ഇട്ടോണ്ട് വാ. അതാ നമ്മളുടെ കഥാപാത്രം ഫാത്തിമ ഇതാ വന്നിരിക്കുകയാണ്. വരൂ വരൂ.
ഹലോ ഗൈസ്, നമ്മളെ അഭിച്ച കൊണ്ട് ഏറെ മണ്ണമൊക്കെ പോണത് സബായി കമസല two video like but push like what
എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
പ്ലീസ് നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്താണെന്നറിയാമോ? ഒരു സർപ്രൈസ് വീഡിയോ ആണ്. സർപ്രൈസ് എന്ന് വെച്ചാൽ നാളെ
നാദർഷയുടെ ഫാത്തിമയുടെ വെഡിങ് ആനിവേഴ്സറി
നാദർഷ എന്ന് പറഞ്ഞാൽ മനസ്സിലാവാത്തവരുണ്ട് കേട്ടോ. നാളെ ജൂലൈ പതിനെട്ട് എൻ്റെ ആങ്ങളയുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, രണ്ടാമത്തെ. അപ്പൊ നാത്തൂന്, നാത്തൂൻ മീൻസ് ഫാത്തിമ കേട്ടോ, ബ്രദറിന്റെ വൈഫ്, അവരുടെ വീട്ടിലാണ്. അപ്പൊ അതായത് ഇരുപതാം തീയതി പുള്ളിക്കാരിക്ക് ഒരു എക്സാം ഉണ്ട്, എൽ പി യു പിയുടെ. അപ്പൊ അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ ആയിട്ട് രണ്ടു ദിവസം മുന്നേ പോയതാ, ഇന്നലെ പോയതാണ് കേട്ടോ. അപ്പം ആദ്യം ഞങ്ങൾ കരുതിയത് അവിടെ പോയിട്ട് സർപ്രൈസ് കൊടുക്കാനാണ്. പക്ഷെ ഷെഫി പറഞ്ഞ് വേണ്ട, ഫാത്തിമ ഇവിടെ വിളിച്ചിട്ട് സർപ്രൈസ് കൊടുക്കാന്ന് കേട്ടോ. അപ്പൊ ഇന്നലെ അങ്ങോട്ട് പോയതല്ലേ, അപ്പൊ ഫാത്തിമ എങ്ങനെ തിരിച്ചു വിളിക്കുന്നത്? അപ്പൊ ഞാൻ ആങ്ങളയോട് പറഞ്ഞ് നീ പറയണം ഫാത്തിമയോട് വീട്ടിലോട്ട് വാ, ഫാത്തിമ വീട്ടിലിരുന്ന് പഠിച്ചാ മതി എന്ന് എന്തെങ്കിലും ഒരു നമ്പർ ഇറക്കിയിട്ട് ഫാത്തിമയെ നാളെ ഇവിടെ വരുത്തിക്കാൻ പറഞ്ഞു. അപ്പൊ ആങ്ങള നാത്തൂനെ വിളിച്ചിട്ട് പറഞ്ഞു നീ വീട്ടിൽ അങ്ങ് പോയാൽ മതി, അവിടെ നിന്ന് പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആള് ഭയങ്കര ഇതാക്കി ഫോൺ കട്ട് ചെയ്ത് കേട്ടോ. അപ്പം പുള്ളിക്കാരി പറഞ്ഞു ഇതെന്താ ഇന്നലെ ഞാൻ വന്നാലേ ഉള്ളൂ, ഞാൻ എക്സാം കഴിഞ്ഞിട്ടല്ലേ വരണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഇതെന്താ ഇത്ത ഇക്ക ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഇങ്ങ് വാ നാളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നാളെ പുള്ളിക്കാരി വൈകിട്ടാണോന്ന് അറിയത്തില്ല വരുന്നത്, വൈകിട്ട് നാളെ എന്തായാലും വരുമെന്ന് തോന്നും. അപ്പൊ നാളെ വൈകിട്ട് എന്നാ രാവിലെ ആണോന്ന് അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും നാളെ വരും. അപ്പൊ നാളെ വരുമ്പോ ഫാത്തിക്ക് ഭയങ്കരമായ ഒരു സർപ്രൈസ് ആനിവേഴ്സറി പാർട്ടി കൊടുക്കാനാണ്. അപ്പൊ ഞങ്ങള് അപ്പൂസായിരുന്നു ക്യാമറ എടുത്തു കേട്ടോ. അപ്പൂസ് പോയി, അവനൊരു കോള് വന്നു. അപ്പോഴും ഞങ്ങള് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞാനും ഉമ്മായും വാപ്പായും ഷെഫിയും ഞങ്ങളെല്ലാവരും കൂടെ ഫാത്തിമയ്ക്ക് നാളത്തേക്കുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നാളെ കേക്കിന് ഓൾറെഡി ഓർഡർ കൊടുത്തു കേട്ടോ. അപ്പൊ നാളെ കേക്കും ഡ്രസ്സും ഒക്കെ ആയിട്ട് നാളെ ഫാത്തിമ വരുമ്പോ സർപ്രൈസ്,
ഗിഫ്റ്റ് സംബന്ധി സർപ്രൈസ്.
നാളെ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ റെഡി ആയിട്ടിരിക്കുവാണ്. ഞങ്ങൾ അന്നേരം ഒന്ന് കടയിലോട്ട് പോയിട്ട് വരട്ടെ. ഓക്കെ, ഞാൻ ഇത്രയും വിശദമാക്കി പറഞ്ഞത് അല്ലെ വീണ്ടും കമന്റ് വരും, അനാദർശ ആരാ, നാത്തൂനാരാ. ചിലർക്കുള്ള നാത്തൂനെന്ന് പറയുന്നത് മനസ്സിലാകത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബ്രദറിന്റെ വൈഫ് എന്ന് ക്ലിയർ ആക്കി പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ ഉമ്മ ഉമ്മ റെഡിയല്ലേ? എവിടെ പോവാ?
കടയിൽ പോന്നു.
എന്തിനാ പോവാ?
ഡ്രസ്സ്
ആരൊക്കെ?
മോക്കും മരുമോക്കും.
അയ്യോ മോക്ക് മരുമോക്കും കള്ളി, പെരും കള്ളി. മരുമോക്ക് ഡ്രസ് മേടിക്കാൻ പോവാട്ടാ. പോട്ടെ.
അങ്ങനെ നമ്മൾ ഫാത്തിക്ക് ചുരിദാർ വാങ്ങാൻ വേണ്ടി ഷോപ്പിലെത്തി കേട്ടോ. കരുനാഗപ്പള്ളി തന്നെയുള്ളൊരു ഷോപ്പിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ അവിടെ നിന്ന് കുറേ ചുരിദാറുകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതിൽ നിന്നെല്ലാം നമ്മൾ സെലക്ട് ചെയ്യുവാണ്. എനിക്കതിലൊരു ഗ്രീൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഗ്രീൻ ആണെങ്കിൽ ടോപ്പും ഷാളും മാത്രമേ ഉള്ളൂ കേട്ടോ, പാൻറ്റില്ലായിരുന്നു. അങ്ങനെ അത് വാങ്ങിയില്ല. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കി. വാപ്പാക്ക് ആണെങ്കിൽ കടും കളറാണ് ഇഷ്ടം കേട്ടോ, ഉമ്മാക്കാണെങ്കിൽ നേരെ തിരിച്ചു. അങ്ങനെ എന്തായാലും അവസാനം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ചുരിദാറാണ് വാങ്ങിയത്. ആ ഒരു ചുരിദാറാണ് നിങ്ങളൊരു ഇൻട്രോയിൽ കാണുന്നത് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു ബ്രദർ എവിടെയാണെന്ന്. ബ്രദർ ഖത്തറിലാണ് കേട്ടോ. ഖത്തറിൽ ഡ്രൈ അൽക്കോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിലെ മാഷാണ് കേട്ടോ. അപ്പം അവനാണെങ്കിൽ ഞങ്ങളും അവനും എല്ലാ തവണയും ഒരുമിച്ചാണ് വരുന്നത്. പക്ഷേ ഇത്തവണയാണെങ്കിൽ അവനും വീട് പണി ആയതുകൊണ്ട് അവനാണെങ്കിൽ വരുന്നില്ലെന്ന് പറഞ്ഞു. കാരണം അതെന്തെങ്കിലും അടുത്ത അടുത്ത വർഷം വരുന്നോളെന്ന് പറഞ്ഞു കേട്ടോ. അല്ല അവൻ നേരത്തെ അവൻ വരുന്നില്ലെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ വരത്തില്ലായിരുന്നു കേട്ടോ. കാരണം എപ്പോഴും നാട്ടിൽ വരുമ്പം അവനുമായിട്ടാണ് ഞങ്ങൾ എല്ലായിടത്തും ഒരുമിച്ചെല്ലാം ടൂറ് പോകുന്നത്. അപ്പോൾ അവനില്ലെങ്കിൽ എന്തോ ഒരു മിസ്സിങ് ആണ്. അതുകൊണ്ട് പക്ഷേ ഞങ്ങൾക്ക് ഓൾറെഡി ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് അവൻ വരുന്നില്ലെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ക്യാൻസൽ ചെയ്യാനും പറ്റത്തില്ല. നമുക്ക് പിന്നെ ഷേക്കാണല്ലോ ടിക്കറ്റ് ഇരുന്നത്. അതുകൊണ്ട് ഇൻഷാല്ലാ അടുത്ത തവണ എന്തായാലും അവനുമായിട്ട് ഒരുമിച്ച് വരണമെന്നുള്ള ഇതിലാണ്. അപ്പം ബ്രദറിൻ്റെ വീട് കാണിക്കുമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അവൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്തോട്ട് ഞാൻ ഇതുവരെ പോയില്ല കേട്ടോ. അവിടെ പോയിട്ട് ഇൻഷാല്ലാ ഞാനൊരു വീഡിയോ എടുത്ത് കാണിക്കുന്നതാണ്. എല്ലാവർക്കും കാണുന്ന ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പം ഓൾറെഡി പകുതി വീട് പണി ആയിട്ടുണ്ട്. എന്തായാലും ഞാനവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ താമസിക്കുന്നത് കുറച്ച് ദൂരമുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ
ഞങ്ങളെ ടെറസിന്റെ മുകളിൽ നിന്നൊരു റീ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് അങ്ങനെ എടുത്തോണ്ടപ്പോഴാ വാപ്പ വരുന്നത്. വാപ്പ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഫാത്തിമയുടെ എന്റെ ഫാത്തിമയുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പം വാപ്പ ദാണ്ട് കേക്ക് വാങ്ങിച്ചോണ്ട് വരുന്നത്. ഞാൻ പറഞ്ഞു വാപ്പയോട് കേക്ക് വാങ്ങിച്ചോണ്ട് വരണം, ഇനിയിപ്പോ ഞങ്ങൾ അതിനായിട്ട് പോകണ്ടല്ലോ. അപ്പൊ വാപ്പ ജോലി കഴിഞ്ഞ് വരുന്ന ആ സൈഡിൽ തന്നെയാണ് കേട്ടോ. അപ്പം വാപ്പ കേക്കും കൊണ്ട് വന്നെന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ഞങ്ങൾ മൂടി നിൽക്കുക. അല്ല കേക്കണ്ടേ? വാ ഇതേ ഉമ്മ ഉമ്മ ഫ്രിഡ്ജിൽ വെക്കണം കേക്കട്ടെ, അല്ലെ മെൽട്ടായി പോ. മെൽട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അതാ നമ്മളുടെ കഥാപാത്രം ഫാത്തിമ ഇതാ വന്നിരിക്കുകയാണ്. വരൂ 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 വരൂ. ഇതാണ് കേട്ടോ എൻ്റെ ആകെയുള്ള എൻ്റെ ഒരു മൂട് നാത്തൂന് കേട്ടോ. എല്ലാരും പറഞ്ഞു ഭയങ്കര സ്നേഹമാണല്ലോ നാത്തൂനോട്, ഇല്ലേ? നമ്മള് ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര നാണം കേട്ടോ.
ആണാണ്.
വാ വാ വാ. ഇന്ന് ഞങ്ങള് ഇന്ന് ആദർശ പറഞ്ഞു ഫാത്തിമ ഇന്ന് ഇവിടെ വരണം. ഇനി പോത്തില്ല അല്ലേ?
എന്ത് പിന്നെന്താ പഠിക്കണ്ട, വാ വാ.
പഠിക്കാം.
നമുക്ക് ഫാത്തിമ നമുക്ക് താഴോട്ട് റൂമിലോട്ട് ചെല്ലാട്ടോ, വാ. താണ്ടെ ഫാത്തിമയുടെ വാപ്പ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ താണ്ടെ ഫാത്തിമയുടെ ആനിവേഴ്സറിയുടെ കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവാണ്. ഫാത്തിമ വിളി
അങ്ങോട്ടേ വിളിക്കട്ടെ.
Happy anniversary. എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പുറത്ത് പറഞ്ഞു വിട്ടിട്ട് കേക്ക് സെറ്റ് ആക്കാണ്ട് അപ്പുറത്തെ വീട്ടിൽ പറഞ്ഞു വിട്ടിട്ട് ഇവിടുന്ന് വിളിച്ച് ഇവിടെ കൊണ്ടു. ഇതിനായിരുന്നു ആദർശായി ഞാൻ ചെയ്ത പ്ലാനിങ്. ആദർശായെ കൊണ്ട്
ആ
ആളെ മകനുടെ ഭയങ്കര പ്ലാനിങ്.
ആദർശ ആദർശത്തോട് ഒരു കാരണവശാലും പറയരുത്, ഫാത്തിമയെ കൊണ്ട് ഇവിടെ വന്നിട്ട് കേക്ക് മുറിപ്പിക്കണം. കേക്ക് ഓർഡർ ചെയ്ത് ഓർമ്മയുണ്ട് അന്ന് വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത് ഫാത്തിമ അടുത്ത് എനിക്കൊന്ന് സംസാരിക്കണം.
ആ
ഇതായിരുന്നു. എങ്ങനെയുണ്ട് പ്ലാനിങ്? എങ്ങനെയുണ്ട്?
മറ്റേ കൊടുത്തില്ല.
ആ കേക്ക് മുറിക്കേ, വാ കേക്ക് മുറിക്കാം.
ഉം, അത് പിന്നെ ഇനി മുറിച്ച് ബാക്കി കേക്ക് ഇതാണ് കേക്ക്സ് ഇവിടെ ഉണ്ട്.
കേക്ക് മുറിക്കേ. എന്തോ പാടുന്നത്? എന്തിനു പാടുവോ?
ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞാൽ മതി.
Happy anniversary Fathi Adarsha. First piece ആദർശാക്കില്ലേ?
ആ
ശിവൻ ആദർശായ വിളിച്ചില്ലല്ലോ. ശിവന് വീഡിയോ കോൾ വിളിക്കാൻ പറ്റുമോ ആദർശായ?
ഇല്ല.
കോള് പോകുന്നൊക്കെ. Happy anniversary.
Thank you.
പാപ്പാ കൊടുത്തു.
അടിക്കടുത്ത് കൊടുത്തു, ക്രീം കൊടുത്തു.
ശകലം ഞാൻ എടുത്തോളാം, ശകലം.
ഷെഫീഖ് കൊടുത്തില്ല.
അത് കുഴപ്പമില്ല.
എന്നാ ശരി.
കേക്കാല്ലേ?
വാ
ആ ആ.
എന്നാ ഞാൻ വിളിക്കാം ആദർശ.
ഫാത്തിമ കണ്ടുപിടിച്ചാ ഉണ്ടാക്കുന്നത്.
ഉം, ഉം. ഇത് നല്ല കേക്കാ, സൂപ്പർ കേക്കാ.
ഓ
നമുക്കറിയത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു.
ഉം, ഉം.
കിട്ടുന്നില്ല വിളിച്ചിട്ട്.
മറ്റേ കേക്കുമല്ലോ, മറ്റേ കേക്ക്.
നെറ്റ് ഓഫാ.
ആ ആ, ആ.
ഞാൻ കഴിക്കാം.
എന്നാ അബ്ദുള്ള.
അബ്ദുള്ള കൊടുത്തില്ലല്ലോ.
എന്നാ.
Fathima happy
ഉം.
Happy anniversary.
happy anniversary Fathima. Fathima അതൊക്കെ ഇനി അവിടെ വെക്ക്, കൈ കൊണ്ട് തുടക്കി.
അമാന.
ഗിഫ്റ്റ് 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 എങ്ങോട്ടെന്ന് പറയണേ. ഇഷ്ടായോ?
ഇഷ്ടായി. ഷാനാത്താടെ സെലക്ഷൻ അല്ലേ?
എന്താ ഇത് ക്യാമറ ഒക്കെ ചിരിച്ചേ. ഞങ്ങൾക്കൊന്നും thank you അല്ലേ?
Thanks for all for your precious gift.
ഫാത്തിമയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഇന്നലെ തൊട്ട് പ്ലാൻ ചെയ്തതാട്ടോ. അപ്പൊ ഫാത്തിമയെ ഈ പുതിയ ഡ്രസ്സ് ഒന്ന് ഇട്ടോണ്ട് വരട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇട്ടോണ്ട് വാ, എന്റെ സെലക്ഷൻ ആണേ. വേണ്ടേ ഫാത്തിമ ദാ പുതിയ ചുരിദാറൊക്കെ ഇട്ട് കേട്ടോ. ഇഷ്ടായോ ഫാത്തിമ?
ഇഷ്ടായി.
നാദർഷ ഈ വീഡിയോ കാണും. നാദർഷയോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഭയങ്കര ഷൈ ആട്ടോ പടച്ചോനെ. ഇതൊന്നും അല്ലായിരുന്നു കല്യാണം കഴിഞ്ഞ സമയത്ത്, ഇത്രയും പിന്നെ മാറ്റിയെടുത്തിയ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ ഫാത്തിമ കുറച്ച് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഉപ്പാനോട് അങ്ങ് പോകും കേട്ടോ. ഇനി എക്സാം കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ അല്ലേ?
ആ.
ഇരുപത്തൊന്നിനെ ഇനി വരത്തുള്ളൂ. ഇനി ഫാത്തിമ വന്നിട്ട് വേണം ഞങ്ങൾക്ക് ടൂറൊക്കെ പോകാനുണ്ട്. അപ്പം എല്ലാവരും കണ്ടല്ലോ ഫാത്തിമയെ. അപ്പം ഇത്രയേ ഉള്ളൂ. ടാറ്റാ.